ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയതാണ്. നമുക്ക് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം ബീഫ് വരട്ടിയത് അല്ലെങ്കിൽ ബീഫ് ഫ്രൈ, കറി, ഇതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ബീഫ് ഫ്രൈ അമ്മ ഉണ്ടാക്കുന്നൊരു ഡീപ്പ് ഫ്രൈ എടുക്കുന്നൊരു റെസിപ്പിയുണ്ട്, അടിപൊളിയാണത്. നല്ല കറുത്തിട്ട് വരും ബീഫ്, നല്ല ഡീപ്പ് ഫ്രൈ എടുത്ത് കഴിയുമ്പോഴത്തേക്കും, ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പം അത് ഭയങ്കര ടേസ്റ്റാണ്. നല്ല വെളുത്തുള്ളിയൊക്കെ ഇട്ട്, അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ നല്ലപോലെ ഇട്ട് അമ്മ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് കൊടുത്തു വിടാറുണ്ട്. അച്ഛനും ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മയുടെ അടുത്ത് ചോദിച്ച് ആ റെസിപ്പി ഇന്ന് മേടിച്ചിട്ടുണ്ട്. അന്നേരം അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അത്രയും ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, വരട്ടിയതുമല്ല ഫ്രൈയും അല്ലാത്ത അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നൊരു രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. ആ ഒരു ടേസ്റ്റ് കിട്ടുമോയെന്ന് അറിയത്തില്ല, നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ നമ്മളെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ, തുടങ്ങാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 2 ടീസ്പൂൺ ബീഫ് മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും നമുക്ക് ബീഫിലേക്ക് നല്ലതുപോലെ തിരുമ്മി വെക്കാം. നല്ലതുപോലെ ബീഫിലേക്ക് തിരുമ്മി വെക്കണം. ഇപ്പം ബീഫിൻ്റെ എല്ലാ കഷ്ണങ്ങളിലേക്കും മസാല നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊരു കുക്കർ ചൂടാൻ വെച്ച് അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്ക് 3 വിസിൽ പോകുന്നിടം വരെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വാങ്ങുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ച് വേണം എത്ര വിസിൽ വേണം എന്നുള്ളത് തീരുമാനിക്കാനായിട്ട്. ഇനിയിപ്പം തുറന്ന് നോക്കാം. നമ്മുടെ ബീഫ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 3 വിസിൽ കൊണ്ട് തന്നെ കറക്റ്റൊരു വേവിലേക്കായിട്ടുണ്ട് ബീഫ്. ഇനിയിപ്പം ബീഫ് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രം ചൂടാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു പിടി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം, അതൊരു ബ്രൗൺ കളറാവുന്നിടം വരെ. ഇപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒരു ബ്രൗൺ കളറിലേക്കായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും ചതച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നോടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
അത് റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് നമ്മൾ ആ ഗ്രേവിയോട് കൂടി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ബീഫ് ഫുള്ളായിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ബീഫിലേക്ക് നന്നായിട്ട് പിടിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്രേവി ഒന്ന് ചെറുതായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ബീഫ് മസാലയും കുരുമുളക് ക്രഷ് ചെയ്ത് 2 ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരുന്നോടം വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ബീഫ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ആ ഗ്രേവിയൊക്കെ ഒരു പകുതി വറ്റി വന്നിട്ടുണ്ട്, ഇപ്പോൾ കാണുന്നില്ലേ? ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പം ബീഫിൻ്റെ ഗ്രേവിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം. ഇതാ കുരുമുളകൊക്കെ നമുക്ക് അതിനകത്ത് എടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ ബീഫ് വരട്ടിയത് റെഡിയായി. അങ്ങനെ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ്. നല്ല കുരുമുളകിൻ്റെ ടേസ്റ്റ്. നല്ലോണം ബീഫൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇവിടെ നമുക്കങ്ങനെ നല്ല ബീഫ് ഒരുപാട് കിട്ടാറില്ല. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് നല്ല നല്ല ബീഫാണ് കിട്ടിയത്. നമ്മളെ കടയിൽ ചെന്നപ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു, മലയാളി കടയിൽ നിന്ന് മേടിച്ച് അവിടെ ചെന്നപ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു നല്ല ബീഫാണ് കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം. നിങ്ങളിത് ഉറപ്പായിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.